എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പഞ്ചതന്ത്രമാണ്. വിഷ്ണു ശർമ്മ എന്നൊരു ബ്രാഹ്മണൻ ലോകത്തിലെ എല്ലാ ശാസ്ത്രസാരങ്ങളും ശേഖരിച്ചെടുത്ത് മനോഹരമാം വണ്ണം അഞ്ച് ഗ്രന്ഥങ്ങളിൽ അടുക്കി ഒതുക്കി വെച്ചതാണ് പഞ്ചതന്ത്രം. ദക്ഷിണാപഥത്തിൽ മഹിളാരോപ്യം എന്ന് ഒരു പട്ടണമുണ്ടായിരുന്നു. അവിടുത്തെ രാജാവായിരുന്നു അമരശക്തി. അദ്ദേഹം എല്ലാ കലകളും പഠിച്ചറിഞ്ഞവനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മൂന്ന് പുത്രന്മാർ വസുശക്തിയും ഉഗ്രശക്തിയും അനേകശക്തിയും ബുദ്ധിഹീനന്മാരാണെന്ന് പറഞ്ഞാലും പോരാ, ദുർബുദ്ധികളുമായിരുന്നു. അമരശക്തി മന്ത്രിമാരെ വിളിച്ചു പറഞ്ഞു, എൻ്റെ മൂന്ന് പുത്രന്മാർക്ക് പഠിപ്പിൽ താല്പര്യമില്ല, യാതൊരു തരത്തിലുള്ള വകതിരിവും അവർക്കില്ല. വിഡ്ഢികളായ പുത്രന്മാർ ജീവിതകാലം മുഴുവൻ ദുഃഖിപ്പിക്കും. വിഡ്ഢിയും അനുസരണകെട്ടവനുമായ മകനുണ്ടായിട്ട് എന്ത് കാര്യം? അതിനാൽ എൻ്റെ പുത്രന്മാരുടെ ബുദ്ധി ഉണർത്താൻ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം. പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. സുമതി എന്ന മന്ത്രി പറഞ്ഞു, രാജാവേ, വിഷ്ണു ശർമ്മ എന്നൊരു ബ്രാഹ്മണനുണ്ടിവിടെ. എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ച ആളെന്ന് പേര് കേട്ടതാണ്. കുമാരന്മാരെ അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക. ഉടൻ രാജാവ് വിഷ്ണു ശർമ്മയെ ആളയച്ചു വരുത്തി പറഞ്ഞു, ദ്വിജോത്തമ, അങ്ങ് ഈ കുമാരന്മാരെ ശാസ്ത്രസാരം പഠിപ്പിച്ച് യോഗ്യന്മാരാക്കി തീർക്കണം. പകരം ഞാൻ അങ്ങേക്ക് ധാരാളം ഭൂമി കരമൊഴിവായി തന്നുകൊള്ളാം. വിഷ്ണു ശർമ്മ മറുപടി പറഞ്ഞു, രാജാവേ, കുറച്ച് ഭൂമിക്ക് വേണ്ടി വിദ്യയെ വിൽക്കുന്നവനല്ല ഞാൻ. എന്നാലും ഞാൻ ഇത് ഏറ്റെടുക്കുന്നു. ആറ് മാസത്തിനുള്ളിൽ അങ്ങയുടെ പുത്രന്മാർക്ക് നീതിശാസ്ത്രം വശത്തായില്ലെന്ന് വരികിൽ എൻ്റെ പേര് വിഷ്ണു ശർമ്മ എന്നല്ല. ബ്രാഹ്മണന്റെ അസന്ദിഗ്ധമായ പ്രതിജ്ഞ കേട്ട് രാജാവിനും മന്ത്രിമാർക്കും അത്ഭുതവും സന്തോഷവും തോന്നി. വിഷ്ണു ശർമ്മ അവരെയും കൂട്ടി സ്വഗൃഹത്തിലെത്തി. എല്ലാ ധർമ്മശാസ്ത്രങ്ങളും നീതിശാസ്ത്രങ്ങളും ആറ്റിക്കുറുക്കി അരിച്ചെടുത്ത് മിത്രഭേദമെന്നും മിത്രസംപ്രാപ്തിയെന്നും കാകോലുകീയമെന്നും ലബ്ധപ്രണാശമെന്നും അപരീക്ഷിതകാരകമെന്നും അഞ്ച് ഗ്രന്ഥങ്ങൾ, തന്ത്രങ്ങൾ അവ രചിച്ച് അവരെ പഠിപ്പിച്ചു. അവർ അതൊക്കെ പഠിച്ച് ആറ് മാസത്തിനകം വളരെ അറിവുള്ളവരായി തീരുകയും ചെയ്തു. അന്ന് മുതൽക്കാണ് പഞ്ചതന്ത്രം എന്ന നീതിശാസ്ത്രം കുട്ടികളുടെ അറിവിനായി ലോകത്തിൽ പ്രചാരം നേടിയത്. ഇനി പഞ്ചതന്ത്രത്തിലെ ഒരു കഥയാണ്. ജീർണധനൻ എന്ന വ്യാപാരി. ഒരു പട്ടണത്തിൽ ജീർണധനൻ എന്നു പേരായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. സ്വത്തുക്കൾ മുഴുവൻ നശിച്ചു പോകയാൽ അയാൾ മറുനാടുകളിൽ എവിടെയെങ്കിലും പോയി പണം സമ്പാദിക്കണമെന്ന് കരുതി ഇങ്ങനെ ആലോചിച്ചു. ഉന്നത സ്ഥാനത്ത് സ്വന്തം സാമർഥ്യം കൊണ്ട് സമ്പാദിച്ച സുഖഭോഗങ്ങളോടെ വസിച്ച ശേഷം അതേ നാട്ടിൽ പണമില്ലാതെ ജീവിക്കുന്നവൻ പുരുഷാധമനാണ്. ഗർവോടുകൂടി പദവിയിലിരുന്ന ശേഷം ദൈന്യത്തോടെ ഇരിക്കേണ്ടി വരുന്നത് നിന്ദ്യം തന്നെ.
അയാളുടെ ഗൃഹത്തിൽ കാരണവന്മാർ സമ്പാദിച്ചു വെച്ച വളരെ വലിയൊരു ഇരുമ്പ് തുലാസുണ്ടായിരുന്നു. അയാളത് മറ്റൊരു വ്യാപാരിയുടെ വീട്ടിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച് മറുനാട്ടിലേക്ക് പോയി. കുറേ കാലം പല നാടുകളിലും ചുറ്റിത്തിരിഞ്ഞ ശേഷം വീണ്ടും നാട്ടിലേക്ക് മടങ്ങി വന്ന് മറ്റേ വ്യാപാരിയെ ചെന്ന് കണ്ട് പറഞ്ഞു, സഹോദരാ, ഞാൻ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച തുലാസ് തിരിച്ചു തരൂ. അയാൾ ദുഃഖഭാവത്തിൽ മറുപടി പറഞ്ഞു, എടോ, എന്തു ചെയ്യട്ടെ, താങ്കളുടെ തുലാസൊക്കെ എലി തിന്നു തീർത്തു. കാര്യം കഷ്ടമായല്ലോ. ജീർണധനൻ സമാധാനിപ്പിച്ചു, സാരമില്ല, അങ്ങയുടെ കുറ്റമല്ലല്ലോ എലി തിന്നത്. പ്രപഞ്ചം ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ ശാശ്വതമായിട്ട് എന്താണുള്ളത്? ആകട്ടെ, ഞാൻ പുഴയിൽ പോയി ഒന്ന് കുളിച്ചിട്ട് വരാം. അങ്ങയുടെ മകൻ ധനദേവനെ കുറച്ച് എണ്ണയും മറ്റും കൊടുത്ത് എൻ്റെ കൂടെ ഒന്ന് വിടാമോ? ജീർണധനനെ മുഷിപ്പിക്കാനുള്ള ഭയം കൊണ്ട് വ്യാപാരി മകനെ വിളിച്ചു പറഞ്ഞു, ഉണ്ണി, ഇത് നിന്റെ ഇളയച്ചനാണ്. ഇദ്ദേഹം പുഴയിലേക്ക് കുളിക്കാൻ പോവുകയാണ്. എണ്ണയും വാകയും തോർത്തും മറ്റുമെടുത്ത് നീയും കൂടെ പോ. ഭയം കൊണ്ടോ എന്തെങ്കിലും കിട്ടുമെന്നുള്ള ആശ കൊണ്ടോ അല്ലാതെ കേവലം ഭക്തി കൊണ്ട് മനുഷ്യൻ മറ്റൊരാൾക്ക് പ്രിയം ചെയ്യാറില്ലെന്നല്ലേ ആപ്തവാക്യം. കാര്യകാരണങ്ങളില്ലാതെ അതിയായ ആദരവ് കണ്ടാൽ സംശയിക്കണം. അത് കാലാന്തരത്തിൽ അസുഖത്തിനിടയാക്കും. വ്യാപാരിയുടെ കുട്ടി എണ്ണയും മറ്റുമെടുത്ത് സന്തോഷപൂർവം അതിഥിയോടൊപ്പം പുറപ്പെട്ടു. ജീർണധനനാകട്ടെ കുളി കഴിഞ്ഞ ശേഷം കുട്ടിയെ പുഴക്കരയിലെ ഒരു കൽപ്പൊത്തിലിട്ട് വലിയൊരു കല്ലുകൊണ്ട് പൊത്തിന്റെ വായടച്ചു. എന്നിട്ട് വേഗം വീട്ടിലേക്ക് മടങ്ങി വന്നു. മകനെ കാണാഞ്ഞപ്പോൾ വ്യാപാരി ചോദിച്ചു, അല്ല, നിങ്ങളുടെ കൂടെ വന്നിരുന്ന എൻ്റെ മകൻ എവിടെ പോയി? ജീർണധനൻ ദുഃഖഭാവത്തിൽ മറുപടി പറഞ്ഞു, സഹോദരാ, എന്തു ചെയ്യട്ടെ, അങ്ങയുടെ മകനെ പുഴക്കരയിൽ വെച്ച് ഒരു പരുന്ത് കൊത്തിക്കൊണ്ടുപോയി. കാര്യം കഷ്ടമായല്ലോ. വ്യാപാരി അത് കേട്ട് ബഹളം കൂട്ടി, എടാ നുണയാ, പരുന്തിന് മനുഷ്യക്കുട്ടിയെ കൊത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ? അതും ഇതും പറയാതെ കുട്ടിയെ എനിക്ക് കൊണ്ടുവന്നു താ, അല്ലെങ്കിൽ ഞാൻ രാജാവിൻ്റെ അടുത്ത് പരാതി കൊടുക്കും. ജീർണധനൻ ചുട്ട മറുപടി കൊടുത്തു, എടാ സത്യസന്ധനായ മനുഷ്യ, പരുന്തിന് മനുഷ്യക്കുട്ടിയെ കൊത്തിയെടുത്തുകൊണ്ട് പോകാൻ പറ്റില്ലെങ്കിൽ എലിക്ക് ലോഹം കൊണ്ടുള്ള തുലാസ് തിന്നു തീർക്കാനും പറ്റില്ല. അതുകൊണ്ട് അതും ഇതും പറയാതെ തുലാസ് എനിക്ക് തിരിച്ചുതാ, എന്നിട്ടാവാം കുട്ടിയുടെ കാര്യം. അങ്ങനെ ശണ്ട കൂടി രണ്ടുപേരും രാജധാനിയിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ വ്യാപാരി അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എന്തൊരധർമ്മം, ഈ കള്ളൻ എൻ്റെ കുട്ടിയെ കട്ടുകൊണ്ടുപോയി. അത് കേട്ട് ന്യായാധിപൻ ജീർണധനോട് കൽപ്പിച്ചു, വ്യാപാരിയുടെ മകനെ തിരിച്ചു കൊടുക്കുക. ജീർണധനൻ ഉത്തരം പറഞ്ഞു, ഞാനെന്ത് ചെയ്യട്ടെ, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പുഴക്കരയിൽ വെച്ച് കുട്ടിയെ പരുന്ത് കൊത്തിക്കൊണ്ടുപോയി. ന്യായാധിപൻ അത് കേട്ട് വിശ്വസിച്ചില്ല. എടോ, നീ പറയുന്ന സത്യമല്ല, പരുന്തിന് മനുഷ്യക്കുട്ടിയെ കൊത്തിക്കൊണ്ടു പോകാൻ പറ്റുമോ? ജീർണധനൻ അത് കേട്ട് ചിരിച്ചു. ഞാൻ പറയുന്നത് കേൾക്കുവിൻ. ആയിരം തുലാം ഇരുമ്പ് മുഴുവനും ഒരെലി വായിലാക്കി വിഴുങ്ങിയ നാട്ടിൽ പരുന്ത് മനുഷ്യബാലനെ റാഞ്ചിക്കൊണ്ടു പോയെന്ന് കേട്ടാൽ അത്ഭുതപ്പെടാനില്ല.
ന്യായാധിപൻ ചോദിച്ചു, അതെന്താണ്? അപ്പോൾ ആ സഭയിൽ വെച്ച് ജീർണധനൻ എല്ലാ വർത്തമാനങ്ങളും വിസ്തരിച്ചു പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ച് രണ്ടുപേരോടും തുലാസും കുട്ടിയെയും കൈമാറാൻ കൽപ്പിച്ചു. അങ്ങനെ ചെയ്ത് സന്തുഷ്ടരായി അവർ മടങ്ങിപ്പോവുകയും ചെയ്തു. ഈ കഥയിൽ നിന്ന് പഠിക്കാനുള്ള ഗുണപാഠം ആരെയും അമിതമായി വിശ്വസിക്കരുത് എന്നതാണ്. ഇത് പഞ്ചതന്ത്രത്തിലെ ആദ്യത്തെ തന്ത്രമായ മിത്രഭേദത്തിലെ ഒരു കഥയാണ്. മിത്രഭേദത്തിൽ ഒരുപാട് കഥകളുണ്ട്. ഞാനതിലെ ഒരു കഥ മാത്രമാണ് പറഞ്ഞത്. ഇനി മിത്രസംപ്രാപ്തിയിലെ ഒരു കഥയാണ് അടുത്തത്. അടുത്ത കഥയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.